ഏട്ടാ, നാലായിരത്തി അഞ്ഞൂറ് റുപ്യ റേറ്റ് വരുന്നേ ഗ്ലാസിന് ടീപ്പോയൊക്കെ ഇപ്പൊ എത്ര കൊടുക്കും?
രണ്ടേ അറുന്നൂറിന് കൊടുക്കാം.
അപ്പൊ ഏട്ടാ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കട്ടിൽ കൊടുക്കണ്ടല്ലോ അവിടെ?
വെറും പതിനായിരം രൂപക്കാണ് ആറ് മൂന്നര ഈ ഗ്ലാസിന്റെ ടേബിൾ നമ്മൾ കൊടുക്കുന്നത്.
പത്ത് അഞ്ഞൂറിന്റെ ഈ ഗ്ലാസിന്റെ ടേബിള് ഇപ്പൊ വെറും എട്ട് ഇരുന്നൂറിന് കൊടുക്കാം.
അതെ.
പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുത്തിന് ഈ ഒരു സോഫ ഇപ്പൊ കൊടുക്കുന്ന പതിനാല് അഞ്ഞൂറിന്. പത്ത് ലക്ഷം റുപ്യ റേറ്റ് വരുന്ന സമ്മാനങ്ങളോട് കൊടുക്കണം അല്ലേ?
അതെ അതെ.
അതെങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞു കൊടുക്കി.
അത് നമ്മൾ സബാൻ ഫർണിച്ചറിൽ വന്നിട്ട് ഏ- ഏത് ഫർണിച്ചർ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റില്ലേ?
അതെ.
ഹൗസ് വാമിംഗ് കസ്റ്റമേഴ്സിന് തിരഞ്ഞെടുക്കണ ഒരാൾക്ക് അല്ലേ?
അതെ, ഒരാൾക്ക്.
മുപ്പത്തയ്യായിരം റുപ്യ റേറ്റ് വരുന്ന ഈ കട്ടിലും രണ്ട് സൈഡ് ബോക്സിന് കൊടുക്കും അല്ലേ?
ശരി. അതെ അതെ. അതെ.
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് വണ്ടൂർ റോഡിൽ അല്ലേ?
അതെ അതെ, വണ്ടൂർ.
സബാൻ ഫർണിച്ചറിലാണ് ഇപ്പൊ ഞാൻ എത്തിയിട്ടുള്ളത്. പതിനയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ റേറ്റ് തന്നെ അല്ലേ?
അതെ. പതിനയ്യായിരത്തിന് പത്തേ അഞ്ഞൂറിന് കൊടുക്കാം.
ഇതിപ്പോ കൊടുക്കണത് അപ്പൊ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ റേറ്റ് തന്നെ ഈ ത്രീ ഡോർ അലമാറ അല്ലേ?
അതെ.
എട്ട് തൊള്ളായിരത്തിന്.
എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യന്റെ ഈ റൂം സെറ്റ് വെറും നാപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ?
നാൽപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
അപ്പൊ ഇരുപത്തിനാല് അഞ്ഞൂറിന് വെറും പതിനെട്ട് അഞ്ഞൂറിന്. ഇതിനാണ് മൂന്ന് എഴുന്നൂറ് അല്ലേ?
അതെ, ഇതാണ് മൂന്ന് എഴുന്നൂറ്, നാല് മുന്നൂറ് റേറ്റ്.